അവരോടും പറഞ്ഞേക്ക്. എന്ത് എന്ത് കേട്ടോ, എന്ത് കേട്ടോ, എന്ത് നബിയേ അവരോട് പറയണം. എന്ത്? നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും നിങ്ങളുടെ മക്കളെക്കാളും നിങ്ങളുടെ ആൺമക്കളെക്കാളും നിങ്ങളുടെ ഭാര്യമാരെക്കാളും നിങ്ങളുടെ അടുത്ത കുടുംബങ്ങളെക്കാളും നഷ്ടം സംഭവിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന കച്ചവടത്തെക്കാളും സമ്പത്തിനേക്കാളും പിന്നെയോ നിങ്ങൾക്ക് കണ്ണിന് ആനന്ദം നൽകുന്ന നിങ്ങളുടെ ഭവനത്തെക്കാളും അഹബ്ബ ഇലൈക്കും, ശ്രദ്ധിച്ചോ ഖുർആന്റെ വചനം ശ്രദ്ധിച്ചോ, അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസൂ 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 ഹത്താ യഅതി അല്ലാഹു ബിഅംരി. ആയത്ത് എന്താ മൂന്നവണ അത് ആവർത്തിക്കാൻ കാരണമുണ്ട്. ഇതൊക്കെ എന്താണെന്നറിയോ, നമ്മളിങ്ങനെ വിചാരിക്കൂ ഉസ്താദ് ഓ നബീനോടുള്ളൊരു ഹുബ്ബ് തൊണ്ടേ നിങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല, ആ നാവിട്ട് ഇങ്ങനെ അടിക്കാനുള്ള ശേഷിയല്ലാതെ ഈ ഹൃദയത്തിൽ നിന്ന് നബീനോടുള്ള സ്നേഹം ഇവർക്കൊക്കെ ഇറങ്ങി ഞങ്ങൾ വിചാരിക്കണത്. പ്രസംഗം അവസാനിക്കണവരെ ജീവിതത്തിൽ നിങ്ങളൊന്ന് നിന്ന് കേട്ടോക്കി, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഹുബ്ബുർ റസൂൽ എന്താണെന്നും ഇന്നത്തത് ഹുബ്ബുർ റസൂൽ അല്ല ഹുബ്ബു ഫുലൂസ് ആണെന്നും, ഏത് ഹുബ്ബുർ റസൂൽ അല്ലെന്നും ഹുബ്ബു ഫുലൂസ് ആണെന്നും നിങ്ങൾക്ക് ഈ പ്രസംഗം അവസാനിക്കുമ്പോ മനസ്സിലാവും. ഇനി ഒന്നുകൂടി പറഞ്ഞ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രമാണം കൊണ്ട് ബോധ്യപ്പെടും. ഇനി കേട്ടോ, ഈ വസ്തുക്കൾ എല്ലാറ്റിനേക്കാളും ഒന്നുകൂടെ പറയാം, മാതാപിതാക്കളെക്കാൾ, സ്വന്തം മക്കളെക്കാൾ, ഭാര്യമാരേക്കാൾ, അതെ കുടുംബക്കാരേക്കാൾ, എളാപ്പ മൂത്താപ്പ അമ്മായി തുടങ്ങി ഏതേത് അടുത്ത കുടുംബങ്ങളെല്ലാം, പിന്നെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വത്തില്ലേ ആ സ്വത്തിനേക്കാൾ, പിന്നെ നിങ്ങള് ബിസിനസ് ചെയ്യില്ലേ അതിനേക്കാൾ, പിന്നെയോ നിങ്ങളെ കണ്ണിന് ആനന്ദം നൽകുന്ന ഹൈവേയിലെ വീടില്ലേ നിങ്ങളെ വീടുകൾ, ആ വീടുകളെക്കാളെല്ലാം ഇതിനേക്കാളെല്ലാം അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി വജിഹാദിൻ ഫീ സബീലി. എന്ത്? ഇതിനേക്കാളെല്ലാം അള്ളയായിരിക്കണം ഒരാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട്, അള്ളാനോടായിരിക്കണം ഒരാൾക്ക് ഏറ്റവും ഇഷ്ടം. ഇഷ്ടം, ഇഷ്ടം എന്ന് malayalam പദം. ഈ ഇഷ്ടം ഏറ്റവും കൂടുതൽ ആരോടായിരിക്കണം? അള്ളാനോടായിരിക്കണം, അല്ലെ? രണ്ടാമത്തതോ റസൂലിനോടായിരിക്കണം. മൂന്നാമത്തതോ അള്ളാന്റെ റസൂലിന്റെ മാർഗത്തിലുള്ള ജിഹാദിനോടായിരിക്കണം. ഇല്ലെങ്കിലോ ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരി. അള്ള വിധി കൊണ്ടിരുന്ന് കാത്തിരുന്നോളി. വല്ലാത്തൊരു താക്കീതാ മുസ്ലിങ്ങളെ, ഓർത്തോളി, തമാശ കളിയൊന്നല്ല. പച്ചക്കൊടി കെട്ടുമ്പോ മുദ്രാവാക്യം മുഴക്കുമ്പോ ദഫ് മുട്ടുമ്പോ ഒക്കെ തോന്നും ഇതൊക്കെ പടച്ചോന് ഇഷ്ടാണ്. അതുകൊണ്ട് ശരിക്ക് ചിന്തിച്ചോളി. എന്ത്? അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി ജിഹാദിൻ ഫീ സബീലി ഫതറബ്ബസു, കാത്തിരുന്നോളി. ഫതറബ്ബസു ഹത്താ യഅതി അല്ലാഹു ബിഅംരി, അല്ലാഹ് വിധി കൊണ്ടിരുന്ന് കാത്തിരുന്നോളി, അള്ളാന്റെ ശിക്ഷ വരുന്നത് കാത്തിരുന്നോളി. അള്ളാഹ് ഈ ളാലിമുകളെ ഹിദായത്തിലാക്കൂല അള്ളാഹ് ആയത്ത് പറയണം. ഈ ആയത്ത് പ്രകാരം ഇനി ഞാനൊരു ചെറിയ വിശദീകരണം നൽകുക. കേട്ടോ, ശ്രദ്ധിച്ചോ, പഠിച്ചോ. ഹുബ്ബുർ റസൂൽ എന്താന്ന് പഠിച്ചോ. അള്ളാന്റെ റസൂൽ മഹർ കൊടുത്തിട്ട് ആ ജീവിതത്തിൽ കല്യാണം കഴിച്ചു, സ്ത്രീധനം വാങ്ങി അള്ളാഹുവിന്റെ റസൂൽ കല്യാണം കഴിച്ചിട്ടില്ല. എന്തിനാ ഈ ഒരു ഉദാഹരണം പറയണേ? ഈ ഉദാഹരണം എല്ലാരെയും ബാധിക്കുന്ന ഒരു ഉദാഹരണ. സുന്നി മുജാഹിദും ജമാഅത്തും ഒന്നും ഇതിലില്ല, എല്ലാരും നെഞ്ഞിലും കൊള്ളൂ. അതുകൊണ്ടാ പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമയെ കല്യാണം കഴിക്കാൻ ഹിജ്റ 2-ാം വർഷം ബദർ യുദ്ധം കഴിഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു വന്നു. അലി റളിയല്ലാഹു അൻഹു വന്നിട്ട് സലാം പറഞ്ഞിട്ടൊരു ഒറ്റ ചോദ്യം, ഫാത്തിമ ബീവി എനിക്ക് കല്യാണം കഴിച്ചു തരുമോ, നിക്കാഹ് ചെയ്ത് തരുമോ? റസൂലുള്ളാഹി ചിരിച്ചിട്ട് ഒറ്റ ചോദ്യം. ഈ പ്രസംഗം കേൾക്കുന്ന നിങ്ങളൊക്കെ വലിയ സന്തോഷം, നിങ്ങളൊക്കെ നിന്ന് കേൾക്കണേ, ഒന്ന് കേട്ടോ, പഠിച്ചോ, മരിച്ചു പോവും. റസൂലുള്ളാഹി ഒരൊറ്റ ചോദ്യം. ആട്ടെ, ഏയ് ആ ചോദ്യം ശ്രദ്ധിച്ചു, അതിലൊരു പോയിന്റ് ഉണ്ട്. ആട്ടെ, നീ എന്റെ മകൾക്ക് എന്താ മഹർ കൊടുക്കുക? അഹയാ, ഞാൻ എത്ര സ്ത്രീധനം തരണ്ട്? ചോദിച്ചില്ലട്ടോ മുത്തുനബി. നീ എന്റെ മകൾക്ക് എന്താ മഹർ കൊടുക്കുക? നീ എന്റെ മകൾക്ക് എന്താ മഹർ കൊടുക്കുക എന്ന് ചോദിച്ച മുജാഹിദുകളൊന്ന് കയ്യൊന്തിക്ക്. ഇല്ല അല്ലേ? എന്റെ മോക്ക് നീ എന്താ മഹർ കൊടുക്കുക എന്ന് ചോദിച്ച ഒരൊറ്റ ബാപ്പയും ഇല്ല. മനസ്സിലാകണോ? മനസ്സിലാകണോ? എന്റെ മകൾക്ക് നീ എന്താ മഹർ കൊടുക്കുക? ആ സുന്നത്തവിടെ, ആ സ്നേഹവിടെ. റസൂലുള്ളാഹി ചോദിച്ചില്ലേ എത്രയാ സ്ത്രീധനം തരണ്ടേ? മൂസാ നബി അലൈഹി ഇസ്ലാമിനെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ, സഫൂരിയെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോ ഷുഹൈബ് നബി 28-ാം അധ്യായം സൂറത്ത് ഖസസ് 27-ാമത്തെ വചനം, എന്റെ മകളെ, എന്റെ രണ്ട് പെൺകുട്ടികൾ ഒരുവളെ 8 കൊല്ലം ഇല്ലെങ്കിൽ 10 കൊല്ലം സ്വമേധയാ ആടിനെ മേക്കുക എന്നത് നിബന്ധനയാക്കി, അത് കൂലിയാക്കി മഹറാക്കി നിശ്ചയിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, നിനക്ക് വാങ്ങ കഴിച്ചു തരണോ. കണ്ടോ, അവിടെയും മഹറ. തീർന്നില്ല. 4-ാം അധ്യായം സൂറത്ത് നിസാ 4-ാമത്തെ വചനം, 4-ാം അധ്യായം സൂറത്ത് നിസാ 34-ാമത്തെ വചനം, 4-ാം അധ്യായം സൂറത്ത് നിസാ 29-ാമത്തെ വചനം, മഹറിനെ പറ്റിയാ പറയുന്നത്. തീർന്നില്ല. സഹീഹ് മുസ്ലിം, സഹീഹ് മുസ്ലിം, അബ്ദുല്ലാഹി ഇബ്നു മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റസൂലുള്ളാഹിന്റെ അടുത്തേക്ക് വന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി ചോദിച്ചു, എന്താ ഇത്, ഒരു നല്ല സുഗന്ധം, എന്താ ഒരു പ്രത്യേകത എന്ന് ചോദിച്ചു. ഒന്നുമില്ല റസൂലേ, ഞാനൊരു അൻസാരി പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. ഉടനെ റസൂലുള്ളാഹിന്റെ ചോദ്യം, സഹീഹ് മുസ്ലിം, നേർക്ക് നേരെയുള്ള പരിഭാഷ പറയുന്നത്. റസൂൽ ചോദിച്ചു, ആട്ടെ, നീ എന്താ മഹർ കൊടുത്ത്? ഒരു കാരക്കക്കുരുവിന്റെ വലുപ്പത്തിൽ സ്വർണം. islam ഇൽ അതേ ഉള്ളൂ, islam ഇൽ അതേ ഉള്ളൂ. അതുകൊണ്ട് ആലോചിക്കുക, ബാപ്പ പറയുന്നു സ്ത്രീധനം വാങ്ങാൻ, കൂട്ടുകാർ പറയുന്നു സ്ത്രീധനം വാങ്ങാൻ, നാട്ടുകാർ പറയുന്നു സ്ത്രീധനം വാങ്ങാൻ, ഉസ്താദ് നിക്കാഹ് ചെയ്തിരുന്നു പറയുന്നു സ്ത്രീധനം വാങ്ങിയാലും. ഇവിടെയാണ് ഹുബ്ബുർ റസൂലും അള്ളാനോടുള്ള സ്നേഹവും പ്രകടാകുക. എന്താ പറഞ്ഞ്? അന്റെ വാപ്പാനേക്കാൾ, അന്റെ കുടുംബക്കാരേക്കാൾ, അന്റെ സ്വത്തിനേക്കാൾ, അന്റെ കച്ചവടത്തേക്കാൾ, എന്റെ എന്ത് കാര്യം എനിക്കുണ്ടോ അതിനേക്കാളൊക്കെ അള്ളാന്റെ റസൂല് മഹറെ പഠിപ്പിച്ചിട്ടുള്ളൂ. ഞാൻ സ്ത്രീധനം വാങ്ങൂല. കാരണം ഞാൻ അള്ളാന്റെ റസൂലിനെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നു, നാവുകൊണ്ടല്ല. അങ്ങനെ ആകാൻ കഴിഞ്ഞാൽ ഹുബ്ബുർ റസൂൽ ഇവിടെ പൂർണ്ണമായി ആ വിഷയത്തിൽ. മനസ്സിലായോ? മനസ്സിലായോ? എടാ നിന്റെ പേരെന്താടാ ബർമുട പോലെ നരിയാണിന്റെ മേലെ കയറി ഇന്നത്തെ കാലത്തുണ്ടോ ആരെങ്ങനെ എന്ന് കൂട്ടുകാരൻ, നിനക്കിഷ്ടല്ല, ഇഷ്ടല്ല, എനിക്കിഷ്ടല്ല, എനിക്കിഷ്ടല്ല, എന്നാലും ഇതൊന്ന് താത്തി റഫ് ആൻഡ് ടഫാക്കി. ഓനാ റസൂലിനോട് സ്നേഹോ, ഓനാ സ്നേഹോ. അള്ളാന്റെ റസൂൽ ജീവിതത്തിലൊരിക്കലും നരിയാണിയുടേതായ ഡ്രസ്സ് കൊടുത്തിട്ടില്ല. അതുടുക്കാത്തവൻ, നരിയാണിന്റെ മേലെ ഡ്രസ്സ് ധരിക്കുന്നവൻ അഹബ്ബ ഇലൈക്കും മിനല്ലാഹി വറസൂലി. ഇതാണ് പോയത്, ഇതാ പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മീശ വെട്ടി ഒതുക്കി, താടി ഇതുപോലെ നീട്ടി. മുജാഹിദുകൾ ഓർത്തോ, ബാക്കിയുള്ളവരും ഓർത്തോ, താടിക്ക് എത്ര നീട്ടം കൂടുന്നോ അത്ര ഹുബ്ബുർ റസൂലുണ്ട്, താടിക്ക് എത്ര കുറയുന്നോ അത്ര ഹുബ്ബുർ റസൂലിനോട് കുറവാ എന്ന് പറഞ്ഞാൽ kerala ത്തിൽ ഹുബ്ബുർ റസൂൽ പറയുന്ന മുസ്ലിയാക്കന്മാർക്ക് ഇത് വളരെ കുറവാ. ക്ഷമിക്കണം, ഹക്ക് പറയാൻ ആരെയും പേടിക്കരുതെന്ന് സഹാബികൾ അള്ളാന്റെ റസൂലിന് ബയ്യത്ത് ചെയ്ത കൂട്ടത്തിൽ പറഞ്ഞ ഒരു കാര്യം, ഹക്ക് പറയാൻ ലോകത്തൊരാളെയും ഞങ്ങൾ പേടിക്കില്ല. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാനെ അല്ലാതെ. അതാണ് ഖുർആനിലെ 9-ാം അധ്യായം 18-ാമത്തെ വചനം. ശരി, ഒരായത്തിന്റെ ചെറിയൊരു വിശദീകരണം നൽകി. ഒരു ഭാഗത്ത് റസൂൽ ജീവിതത്തിൽ ഒരിക്കലും പുകവലിച്ചിട്ടില്ല, ഇല്ല. റസൂലിന് ഇഷ്ടല്ല. റസൂൽ ജീവിതത്തിൽ ഒരിക്കലും മദ്യപിച്ചിട്ടില്ല, റസൂലിന് ഇഷ്ടല്ല. കൂട്ടുകാരെ വിളിക്കുക കല്യാണ ദിവസം, വലിയ വലിയ വീട്ടിൽ, വലിയ വലിയ മുസ്ലിങ്ങളുടെ വീട്ടിൽ കല്യാണം നടക്കുന്നതിന്റെ തലേന്ന് പൊട്ടിക്കണം കുപ്പി, ഒരുപാടുണ്ടോ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പലതും. അങ്ങനെ പൊട്ടൂല. ഒരു ഹുബ്ബുർ റസൂലുള്ളോൻ, എന്റെ റസൂല് വെറുത്ത ഒരു തുള്ളി കഴിച്ചാൽ എന്റെ റസൂലിന് ഇഷ്ടല്ല, എന്റെ റസൂലിന് ഇഷ്ടല്ല. മദ്യം തിന്മയുടെ മാതാവാണെന്ന എന്റെ റസൂല് വഹി അനുസരിച്ച് പറഞ്ഞതാ, തൊടില്ല ഞാൻ ഒരു തുള്ളി. അതാ ഹുബ്ബുർ റസൂൽ. ഇനി ഒന്നത് വിശദീകരിക്കണം. ഒരാള് എന്റെ ബാപ്പാനോട് എനിക്ക് ഭയങ്കര ഇഷ്ടാ. അതെന്താടാ? എന്റെ ബാപ്പ പറഞ്ഞ് ധിക്കരിച്ചിട്ടേ എനിക്ക് ശീലമുള്ളൂ. ആഹാ, ബാപ്പ പറഞ്ഞ മോനെ ഒരു തുള്ളി കുടിക്കരുത്, മകനോ ഒരു തുള്ളി കള്ളും പുറത്തു പോകാതെ കുടിക്കുകയും ചെയ്യും. എന്നിട്ടോ പറയുന്നത് എന്റെ ബാപ്പാനോട് ഭയങ്കര ഹുബ്ബാന്ന്. ഭാര്യന്റെ മോന്തക്കുറ്റിക്ക് എന്നും ടു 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 എന്നിങ്ങനെ പൊട്ടിക്കും. എന്നിട്ടോ പറയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടാ, എന്റെ ഭാര്യനോട് ഭയങ്കര സ്നേഹ. എന്താ? ഒന്നുമില്ല, 32 പല്ല് കൊഴിഞ്ഞിട്ടുണ്ട് ഞാൻ അടിച്ചിട്ട്. ഇതാ സ്നേഹം. ഞങ്ങൾ പറയുന്ന എന്താ അറിയോ മുജാഹിദുകള്? സ്നേഹം, ഒരാൾക്ക് സ്നേഹമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് എന്താ അറിയോ? അനുസരണമുണ്ട് എന്നുള്ളതാണ്. അനുസരണമാണ് സ്നേഹത്തിന്റെ മാനദണ്ഡം. ഞങ്ങൾ പറയുന്ന എന്താ അറിയോ മുജാഹിദുകള്? സ്നേഹം, ഒരാൾക്ക് സ്നേഹമുണ്ട് എന്നുള്ളതിന്റെ തെളിവ് എന്താ അറിയോ? അനുസരണമുണ്ട് എന്നുള്ളതാണ്. അനുസരണമാണ് സ്നേഹത്തിന്റെ മാനദണ്ഡം. ബാബാനനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ബാപ്പാനോട് സ്നേഹം കൂടുന്നതിനനുസരിച്ച് അനുസരണം കൂടും. അത് തിന്മയിലായാലും നന്മയിലായാലും, അല്ലേ? തിന്മയിലായാലും നന്മയിലായാലും സ്നേഹമാണ് നന്മയും തിന്മയും ചെയ്യിക്കുക മനുഷ്യനെ കൊണ്ട്, അല്ലേ? കാമുകിയുടെ ഇഷ്ടം ഒളിച്ചോടാനാ, കാമുകിയുടെ ഇഷ്ടം ഒളിച്ചോടാനാ, കാമുകന്റെ ഇഷ്ടം അവളുടെ ശരീരം നിക്കാഹിന് മുമ്പ് പങ്കുവെക്കാനാ. ഇതൊക്കെ ഇഷ്ട. ആ ഇഷ്ടത്തിലാണ് നന്മയും തിന്മയും. ഒരാൾക്ക് എത്ര കണ്ട് റസൂലിനോട് ഇഷ്ടമുണ്ടോ അത്ര കണ്ട് അയാൾ തിന്മയെന്ന് രക്ഷപ്പെടും. ഒരാൾക്ക് എത്ര കണ്ട് അള്ളാഹിനോട് ഇഷ്ടമുണ്ടോ അത്ര കണ്ട് അയാൾ തിന്മയെന്ന് രക്ഷപ്പെടും. ഇതാണ് ഞങ്ങളെ മാനദണ്ഡം. ഞങ്ങൾ പറയുന്നതാ, ഇഷ്ടമുണ്ടോ അനുസരണം കൂടിക്കൊണ്ടേയിരിക്കും, ഇഷ്ടമില്ലേ അനുസരണം കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ പോയിന്റ് പരിശോധിച്ചോ, ഓരോ പോയിന്റ് പരിശോധിച്ചോ, ഇഷ്ടക്കുറവും ഇഷ്ടക്കൂടുതലും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇത് പറയുമ്പോ ഒരു പോയിന്റ് കൂടെ പറയണം. എന്റെ ഒരു ക്ലിപ്പിംഗ് പേരോട് ഈ വിഷയത്തിലിട്ട് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. ഞാൻ മദീനയിലേക്കുള്ള പാത വിഷയം അവതരിപ്പിക്കുന്ന പ്രഭാഷകനെ ഞാൻ നബീനോട് സ്നേഹം വെച്ചു എന്നുള്ളതിന്റെ പേരിൽ വിമർശിച്ചു എന്നിട്ടൊരു ചെറിയ ക്ലിപ്പിംഗ്, ഒരു സെക്കൻഡ്, അതിങ്ങനെ പറഞ്ഞെടുത്ത് പോകും, അതിങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോകും. മുഹമ്മദ് നബി ജീവിതവും സന്ദേശവും എന്ന ചാലിയത്തെ പ്രസംഗ കേസറ്റാണത്. ആരെങ്കിലും കേട്ടാൽ നിങ്ങൾ ആ കേസറ്റ് വാങ്ങി കേൾക്കണം. എന്താ സംഭവം എന്നറിയോ നിങ്ങൾ? അതാണ് ഇവരുടെ ഒരു പ്രശ്നം. ആ കേസറ്റിൽ ഞാൻ സമദാനി വിമർശിച്ചിട്ടില്ല. എന്താ വസ്തുത എന്നറിയോ നിങ്ങള്? സമദാനി രണ്ടു വരി ഗാനം ആലപിച്ചു, പേർഷ്യൻ ഭാഷയിലെ രണ്ടു വരി കവിത ചൊല്ലി. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇത് ഇക്ബാൽ രചിച്ചതാണ്. എന്നിട്ട് അദ്ദേഹം അതിന്റെ അർത്ഥം പറഞ്ഞു 15-ാം വാർഷിക പ്രഭാഷണത്തിൽ. എന്താ അർത്ഥം പറഞ്ഞത് അത് നിങ്ങൾ കേട്ടോളി. ഇക്ബാൽ പേർഷ്യൻ ഭാഷയിൽ എഴുതിയ രണ്ടു വരി കവിത മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്. ആ കവിതയിൽ പറയുന്നത് എന്നറിയോ? അതിന്റെ ആശയം ഇതാണ്. ഞാൻ ആ കവിത മനപ്പാടാക്കിയില്ല, കാരണം ആ മനപ്പാടാക്കിയ ശിക്ഷ കിട്ടും പടച്ചോന്റെ അടുത്ത്. പക്ഷേ ആശയം നിങ്ങൾക്ക് പറഞ്ഞുതരൽ ആവശ്യമായതുകൊണ്ട് ആശയം മനപ്പാടാക്കി, കവിത പഠിച്ചില്ല, കാരണം അത് പഠിക്കൽ കുറ്റകരമാണ്. ആ വരി എന്താ അറിയോ? അതിനെ ഞാൻ വിമർശിച്ച് അതൊന്നും കേൾപ്പിക്കാതെ ഏതോ ഒരു ചെറിയ ഭാഗത്തിട്ടാ നബീനെ സ്നേഹിച്ചതിന്റെ പേരിൽ സമദാനിയെ വിമർശിച്ചു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ കേട്ടോളി അതിന്റെ വരി, ഞെട്ടിപ്പോ, എല്ലാരും മനസ്സിലായിക്കോളി. പേരോടിനൊന്നും പടച്ചോനെ പേടിയില്ലാത്തതുകൊണ്ട് മൂപ്പർക്ക് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഓർക്കണം, നിങ്ങൾ എന്താ പറയാ? ഈ കവിതയിലെ വരി എന്താ അറിയോ? എനിക്ക് ഇക്ബാൽ പറയാൻ, എനിക്ക് റസൂലിനോടാണ് ഏറ്റവും ഇഷ്ടം, അതിന്റെ താഴെയാണ് അള്ളാഹുവിനോട് എനിക്കുള്ള ഇഷ്ടം. എനിക്ക് റസൂല് കഴിഞ്ഞിട്ടേ അള്ളാഹു ഉള്ളൂ. എനിക്ക് റസൂലാണ് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം അള്ളാഹു. അതോടുകൂടി islam എന്ന് പുറത്തുപോയി. ഇസ്ലാമിന്റെ ഉള്ളിലല്ല, ചെറിയ തെറ്റല്ല, islam എന്ന് പുറത്തേക്ക് പോയി. islam എന്ന് പുറത്തേക്ക് പോയി. എന്നിട്ട് ഈ കവിത ഉദ്ധരിച്ചിട്ട് മദീനയിലേക്കുള്ള പാത പ്രസംഗിക്കുന്ന മനുഷ്യൻ പറയുന്നത് അറിയോ? ഇക്ബാലിനെ നമ്മളൊന്ന് പഠിക്കേണ്ടതാ, നബീൻ എങ്ങനെ സ്നേഹിച്ചൊരു മനുഷ്യനില്ല. മനസ്സിലാക്കണ, ഏത് അള്ളാനേക്കാൾ കൂടുതൽ നബീനെ സ്നേഹിച്ച ഇക്ബാലിന്റെ സ്നേഹം ഒന്നും പഠിക്കേണ്ടതാ. നമ്മൾ പറയണെന്തറിയോ? ആ ഇക്ബാലിനെ പറ്റി പിന്നെ മിണ്ടരുത്, അവകാശമില്ല. ആ ഇക്ബാൽ ഇസ്ലാമിന് വേണ്ടി ശബ്ദിച്ച ആളല്ലാന്ന്. ആ കവിത അദ്ദേഹത്തിൻ്റെതാണെങ്കിൽ, അത് സത്യമാണെങ്കിൽ അദ്ദേഹം islam.
വെറുതെ അല്ല, ആയത്തുദ്ധരിച്ച് പറഞ്ഞുതരാ, പഠിച്ചോളി, മനസ്സിലായിക്കോളി. ഖുർആനിലെ രണ്ടാം അധ്യായം സ്നേഹത്തെ പറ്റി പറയുന്ന ഒരു ആയത്താണ്. എത്രത്തോളം സ്നേഹാകാം, എത്രത്തോളം സ്നേഹം ഓരോരുത്തരോടാകാം. ഇപ്പൊ നിങ്ങൾക്കറിയോ, ബാലുശ്ശേരി വന്നിട്ട് ഖമറുൽ ഉലമ പറഞ്ഞൊരു വാക്ക്, നബീനെ സ്നേഹിക്കാൻ പരിധിയുണ്ട് എന്ന് ഇവിടെ ഒരു കൂട്ടർ പറയണ്. നബീനെ സ്നേഹിക്കാൻ പരിധിയുണ്ടോ? അതിനൊക്കെ ഉണ്ടോ അതിര്? islam പഠിച്ചാണ്ട്, islam പഠിച്ചിട്ടില്ല, islam പഠിച്ചാ അതിരുണ്ട്. തെളിയിച്ചു തരാ കേട്ടോ. islam തിരിയുമെങ്കിൽ എന്താ അത് കേട്ടോളൂ, ശരിക്കും പഠിച്ചോളൂ. എന്താ അത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി തന്ന ഖുർആൻ ആദ്യം ഞാൻ തെളിവുദ്ധരിക്കുന്ന അതാണ്. വമിനന്നാസി, വമിനന്നാസി, അല്ലാഹു സുബ്ഹാനഹു സൂറത്ത് ബഖറ രണ്ടാം അധ്യായം 165-ാമത്തെ വചനം. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ യുഹിബ്ബുഹും വയുഹിബ്ബൂനഹും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ, മനുഷ്യരിൽ ചില ആളുകളുണ്ട്. അടിവരയിട്ട് കേട്ടോളിട്ടോ, ഓരോന്നും കേട്ടോളി, മറക്കരുത്. islam തമാശ അല്ലാന്ന് ഞാൻ വീണ്ടും പറയാൻ. അല്ലാഹ് പറയാൻ, മനുഷ്യരിൽ ചില ആളുകളുണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന പോലെ പടപ്പുകളെ ഇഷ്ടപ്പെടുന്ന ചില ആളുകൾ. ഞാനതൊന്ന് വിശദീകരിച്ചു തരാം. വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അൻദാദ, അല്ലാഹുവിന് പുറമെ അല്ലാഹുവിന് സമന്മാരുണ്ടാക്കുന്ന ചില ആളുകളുണ്ട്. ഏത് കാര്യത്തിലാ സമന്മാരുണ്ടാക്കണേ? അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന പോലെ അവർ ചില സൃഷ്ടികളെ ഇഷ്ടപ്പെടും. അള്ളാഹിനെ പോലെ. അള്ളാഹ് എന്താ പറഞ്ഞതെന്നറിയോ? അള്ളാഹിനെ പോലെ ഒരാളൊരു പടപ്പിനെ ഇഷ്ടപ്പെട്ട ഓന്റെ വിധി എന്താ? അതായത് ഈ എളയിട്ടിൽ vattoly എന്നൊരു വിദ്വാൻ പറയാ, എനിക്ക് മൊയ്തീൻ ശൈഖിനോടും അള്ളാഹിനോടും ഒരേ ഇഷ്ടാണ്, എനിക്ക് മുഹമ്മദ് നബിയോടും അള്ളാഹുവിനോടും ഒരേ ഇഷ്ടമാണ് എന്നൊരുത്തൻ പറഞ്ഞ ഓനെ പറ്റി അള്ളാഹ് പറഞ്ഞ എന്തറിയോ? ഓൻ മുശ്രിക്കാണ്. ഓൻ ആരാണ്? ഓൻ മുശ്രിക്കാണ്. എങ്ങനെ? അള്ളാഹിനോടുള്ള ഇഷ്ടം 50, റസൂലിനോടുള്ള ഇഷ്ടം 50, 50-50. ഓൻ മുശ്രിക്കാണ്. ഞാനല്ല പറഞ്ഞു, അള്ളാഹ്. രണ്ടാം അധ്യായം സൂറത്ത് ബഖറ 165. തീർന്നില്ല, ബാക്കിയോട് കേട്ടോളി. എന്നിട്ട് അള്ളാഹ് പറയണെന്തറിയോ? അള്ളാനെ പോലെ നബീനെ സ്നേഹിച്ചോനെ അള്ളാഹ് ഉപയോഗിച്ച പദം എന്തറിയോ? വലൗ യറല്ലദീന ളലമൂൻ, അക്രമി. എങ്ങനെ? അള്ളാനെ സ്നേഹിക്കുന്ന പോലെ റസൂലിനെ സ്നേഹിച്ച ഓനാരാ? ഓൻ അക്രമി, ളാലിമ്, ഓൻ നരകാവകാശി. ഞാൻ പറയണല്ല, ആയത്ത് ബാക്കി കേട്ടോ. വലൗ യറല്ലദീന ളലമൂ ഇദ് യറൗനൽ അദാബ് അന്നൽ ഖുവത ലില്ലാഹി.